ഇത് പണ്ടാറടങ്ങും വല്ലാത്തൊരു ഇടങ്ങേറാണ്. നേരം വെളുത്താത്ത മനുഷ്യരും സമാധാനമില്ലാത്ത ഓരോ ഇടങ്ങേറ് കൊണ്ടുവരും. നേരം വെളുത്തേക്കിന് മനുഷ്യന് ശാന്തിയില്ല, സമാധാനമില്ല. ഇത് എവിടേക്കാ പോണ്? പടച്ച തമ്പുരാനറിയാം. വല്ലാത്തൊരു ഇടങ്ങേറായില്ല റബ്ബേ. ഇത് ഈ ലോകം എവിടേക്കൊക്കെ പോണത്?
അല്ല എന്റെ ദൈവേ, നമ്മളെ ആചാര്യക്ക് പിരാന്തായോ? ആചാര്യ
ആ അന്നെ തന്നെ ബിലീസ കിട്ടേണ്ടത്
അല്ല, നിങ്ങളത്തെ ബാബുവേട്ടന്റെ പീടിയത്തെ പേപ്പറും കൊണ്ട് മണ്ടണേ. അവിടെ കുത്തിരുന്ന് മണിക്കൂറുകളോളം വായിച്ചു ഇപ്പൊ മറന്നു കൊടുനിക്ക. എവിടെ റോക്കറ്റ് കൂട്ടമാതിരി മണ്ടണ്.
മറന്നു കൊടുന്നോ നല്ല ചെയ്താനേ. ഞാൻ എന്റെ പെരീക്ക് മണ്ടുക.
അതെന്തിനാ പെരീക്ക് മണ്ടണ്? തൂറാൻ മുട്ടുണ്ട് നിങ്ങക്ക്?
തൂറാൻ മുട്ടല്ല, തൂറാൻ മുട്ടുണ്ടെങ്കിൽ നമ്മളെ ബാബേട്ടൻ്റെ അവിടെ കണ്ട അപ്പുറത്ത് പോയി കാണാൻ തൂറൊക്കെ ചെയ്യാം. തൂറാൻ മുട്ടിലേറും വലിയ മുട്ടലാണ് ഞാൻ പോണത്. ഇത് പേപ്പർ നോക്കിക്കണോ?
പേപ്പർ നോക്കിയിട്ടില്ലല്ലോ.
ആ പരിപാടി നിങ്ങൾക്ക് ആർക്കും ഇല്ലല്ലോ. നിങ്ങൾ മൊബൈലിൽ തോണ്ടി കുത്തിർക്കണ പരിപാടി അല്ലേ ഉള്ളൂ നിങ്ങൾക്ക്. പേപ്പർ നോക്കണ പരിപാടിയില്ല. പേപ്പർ നോക്കണം, എന്നാലേ വിവരം ഉണ്ടാവുള്ളൂ. വിവരം നട്ടപ്പായരൊക്കെ നമ്മളെ മറ്റാള് പറഞ്ഞില്ലേ, നിങ്ങളെ കയ്യിലില്ല അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെ നോട്ട് ഇനി പേപ്പറിന്റെ ബലം ഉള്ളൂന്ന്. ഓർമ്മ ഉണ്ട് എനിക്ക്? ഇനി നിങ്ങളുടെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ബാങ്കിൽ കൊണ്ടേട്ടോളി. ഇന്ന് നിങ്ങൾക്ക് പുതിയ ആ കഥ പറയാനുണ്ട്, നിക്ക്.
എന്തിനാ നിങ്ങൾ ആ കഥൊക്കെ പറയണേ?
അതാണ് പേപ്പർ നോക്കണം എന്ന് പറഞ്ഞത്. അന്ന് ജിന്നോട് ഇതേമാതിരി നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾക്ക് അമ്പത് ഉറുപ്പ്യേന്റെ പെട്രോളും അമ്പത് ഉറുപ്പ്യേന്റെ ഡീസലും മുന്നൂറ് ഉറുപ്പ്യേന്റെ ഗ്യാസും തരുമെന്ന് പറഞ്ഞു ഇല്ലേ? കഴിഞ്ഞ ആഴ്ചയാണ് ജിന്നോട് നൂറ്റി അമ്പത് ഉറുപ്പ്യായിട്ടാണ് ആചാര്യാക്കെ നിങ്ങൾക്ക് എന്റെ എന്റെ പെട്രോള് കഴിഞ്ഞിക്കണ്, ഒരു ലിറ്ററിന് നൂറ്റി നൂറ്റി പതിനാറ് റുപ്യ നൂറ്റി റുപ്യാണ് പറഞ്ഞാന്.
തുടങ്ങി തുടങ്ങി പയഞ്ചാക്ക് കഴിച്ചാ നിക്കല്ലേ നിങ്ങള്.
ആ അപ്പോൾ ഇജ്ജെന്താ ഡിജിറ്റൽ ഇന്ത്യ ഡിജിറ്റൽ ഡിജിറ്റൽ ഇന്ത്യന്റെ വർത്താനാണ് പറഞ്ഞത്.
ആ ആ
ഇന്ന് കണ്ടജ് ഇന്ന് കണ്ട ഡിജിറ്റൽ ഇന്ത്യ ആക്കാൻ പോവാണ്. ഇന്റെ രണ്ടായിരം റുപ്യ നിക്ക് നിക്ക് ഞാൻ പറഞ്ഞു കേൾക്കാം.
നിങ്ങൾ ആ പേപ്പറിന്റെ കണ്ടത് കാട്ടിക്കാണ് ഞാൻ വായിച്ചു.
കാരണം പേപ്പർ വായിച്ചൂല നിങ്ങളൊന്നും. നിങ്ങൾ ഇങ്ങനെ നോക്കിയാണ്ട് ഹാ ഹാ അത് അതല്ല എന്ന് പറയും, എനിക്കറിയാം. ഇതേ ഇന്റെ അവിടെ രണ്ടായിരം റുപ്യ നാളെ പിന്നെ അടുത്ത മാസം മരുന്ന് വാങ്ങാനുള്ള പൈസ ഉണ്ട്. ആ പൈസ ഞാൻ ബാഗം കൊണ്ട് ബാങ്കിലിടട്ടെ. ഇല്ലെങ്കിൽ എന്താ അറിയോ, എനിക്ക് കഴിഞ്ഞ ആ ഇന്നാള് ഇന്നാള് ഡിജിറ്റൽ ഇന്ത്യ പറഞ്ഞ സാധനം ഉണ്ട്. അന്ന് എന്റെ പൈസ അവിടെ പെൻഷൻ പണം കിട്ടിയ പൈസ കൊണ്ടിട്ട് അത് എടുക്കാൻ വേണ്ടി രണ്ടായിരത്തിന്റെ പുതിയ നോട്ടുണ്ട്, അതിന് ചിപ്പുണ്ട്, അടിപൊളി നോട്ടാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് രണ്ടായിരത്തിന്റെ നോട്ടുണ്ട് ഒരു പെരയില്, അത് കൊണ്ടിടാൻ വേണ്ടി പോവുകയാണ് ഞാൻ ബാങ്കിക്ക്.
എവിടക്ക്?
ചങ്ങായി
ആ എന്റെ മുൻകൂട്ടി കള്ളന്മാര് വരുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞോ?
എടാ പൊട്ടാൻ കുണാപ്പ, എനിക്കിത് പറഞ്ഞത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
അതെന്നെ ചോദിച്ചു. നിങ്ങൾ ആ പേപ്പറിന്റെ കണ്ടൊന്നും തരുമോ?
ആ പേ ഇത് ഇത് വായിച്ചു നോക്ക്.
നോ.
ഇവിടെ ഡിജിറ്റൽ ഇന്ത്യ ആവാണ്, ഡിജിറ്റൽ ഇന്ത്യ. അപ്പൊ ഞാനിത് ഇപ്പൊ കൊണ്ടേറ്റിട്ടില്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എനിക്കറിയാം ആ ചോന്ന നോട്ട് കിട്ടാൻ വേണ്ടിട്ട് ക്യൂ നിർത്തിയിരുന്നു.
ഇതിനിപ്പോ എന്താ കുഴപ്പം? നോട്ടേ വീടാ, ഇനി ഡിജിറ്റൽ കറൻസി, അതിനിപ്പോ എന്താ കുഴപ്പം?
ആ ആ ചങ്ങായി, ഈ ഈ ഫെബ്രുവരി മാസം അടുത്ത മാസം മുതല് നമ്മൾ ഈ പൈസ ഒന്നും സ്വീകരിക്കൂല, ഒക്കെ കറൻസി മാണ്ടുന്നുണ്ട്.
ആ ആ പൈസ കൊണ്ട് പൈസ കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ അതന്നെ പറഞ്ഞത്. അപ്പൊ ഇത് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ എന്താ അറിയോ, ഉം
പക്ഷെങ്കിലേ ഇതിപ്പോ ഇന്ത്യ രാജ്യത്ത് നടക്കൂല കേട്ടോ.
പോത്തെ ഇജ്ജല്ലേ കഴിഞ്ഞ ആ പിന്നെ നമ്മളെ ആള് വർത്താനം പറഞ്ഞപ്പോ ഡിജിറ്റൽ ഇന്ത്യ ആവാണ്, ഇന്ത്യ രാജ്യം മാറുകയാണെന്ന്. ഇപ്പൊ എന്റെ എന്റെ കാല് മാറിയോ?
ഇന്ത്യയിലുള്ള നിങ്ങളെ പോലുള്ള വയസ്സായ കാക്കമാർക്ക് എന്തിട്ട് ഡിജിറ്റൽ ഇന്ത്യ, എന്തിട്ട് ഡിജിറ്റൽ കറൻസി?
അപ്പൊ അതല്ലേ പോത്തെ ഞാൻ അന്ന് എന്നോട് പറഞ്ഞത്, അന്ന് എന്നോട് പറഞ്ഞു പെട്രോളും ഡീസലിനും വില കുറയും, ഡിജിറ്റൽ ഇന്ത്യ ഒക്കെ മാറുക. അപ്പൊ എന്റെ എന്റെ ഇത് കൊണ്ട് മാറിയോ?
ഇത് ആ ഡിജിറ്റൽ അല്ലേ, ഇത് കറൻസി മാറാണേ.
ബുദ്ധി മാറിയോ എനിക്ക്?
അത് നിങ്ങളെ പോലുള്ളവർക്ക് കറൻസി മാറിയിട്ട് എന്തത്തെ കാട്ടാ?
പഠിച്ചോനെ, ഇജ് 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 ഇജിന്റെ ഇതിന്റെ അടുത്ത് മിണ്ടാതെ പോയി പേപ്പർ നോക്കാത്ത ആളാണ്, ഇജ്ജ് നോക്കൂല.
നിങ്ങളിത് മുഴുവൻ വായിച്ചുക്കണോ?
ഞാനേ അന്നത്തെ ആ ക്യൂ നിന്നിട്ട് പൈസ വാങ്ങാണ്ട് ചന്തിന്ന് ആ ആ ഇയാളുണ്ടല്ലോ സെക്യൂരിറ്റിക്കാരെ അടിച്ച ചന്തിന്റെ ആ ആ വേദന ഇപ്പൊന്നുണ്ട് ഇവിടെ ഇവിടെ പാട്. രണ്ടായിരം റുപ്യ എന്റെ പൈസ വാങ്ങി ഞാൻ മറന്നിട്ടില്ല. നിങ്ങളൊക്കെ മറന്നാലും ഞാൻ മറക്കൂല കേട്ടാ.
നിങ്ങളിത് മുഴുവൻ വായിച്ചുക്കണോന്നാ ഞാൻ ചോദിച്ചത്.
ഇതെന്താ വായിച്ച്? എന്താണ് വായിച്ചത്? വായിച്ച് ആ ഞാൻ മുഴുവൻ വായിച്ചിട്ട് ചങ്ങായി അവിടെ നിർപ്പകല് അവാർഡിന് മണ്ടാണ് ഇപ്പൊ തീരടിച്ച് കണ്ട്.
ആ മുഴുവൻ വായിച്ചുക്കണോ? നിങ്ങൾ ഈ പേപ്പറിൽ
അനക്കറിയോ എല്ലാ പത്രം, ഈ പത്രം മാത്രല്ല മലയാളത്തിന്റെ എല്ലാ പത്രത്തിലും ഇത് പണ്ടൊക്കെ അക്ഷരത്തിൽ എഴുതുന്ന
മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി.
ഉം
ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തിന്റെ തീരുമാനങ്ങൾ തീരുമാനം തുടങ്ങും.
ഞാൻ നൂലും വെള്ളം എഴുതുവാണ് ഇത് ഇങ്ങനെ മുന്നൂറ് പറഞ്ഞിട്ട് വായിച്ച്
പൊന്നാരൻ ചക്കാക്ക, അതൊരു പരസ്യാണ്, ഒരു കമ്പനീന്റെ എന്തിന്റെ അകത്ത് പരസ്യാണിത്.
പരസ്യ ചങ്ങായി.
ആ പരസ്യം തന്നെ പേപ്പറുകാർക്ക് പൈസ കിട്ടാനുള്ള പണിയെടുത്താണോല്. എന്ത് തങ്ങൾ ഈ മണ്ട, നിങ്ങൾ ഈ ബാണമുട്ടമാതിരി പോണിന്റെ മുമ്പ് ഇതൊന്ന് ചോക്കിന് വായിച്ചുകൂടെ നിങ്ങക്ക്?
എടാ പോത്തെ, ഇത് ഇങ്ങനെ ഇങ്ങനെ നോട്ട് വിടാ, ഇനി കറൻസി എന്നൊക്കെ ഇങ്ങനെ പച്ച മലയാളത്തിൽ എഴുതുമ്പോ ഇത് പരസ്യം അതന്നെ പരസ്യം എഴുതും, പരസ്യം തന്നെ എഴുതും.
നോട്ടേ വിടാ, നോട്ടേ വിടാ. ആ
ഇത് ഒരു പത്രം രണ്ട് പത്രം ഒന്നല്ല.
ആ പരസ്യത്തിന്റെ മുകളിൽ നെറ്റിമ്മ എഴുതിയേക്കണ മാതിരി എഴുതിയേക്കണല്ലേ പരസ്യം.
അങ്ങനെ തന്നെ ഇതൊക്കെ പേപ്പർ നോക്കണേ, പേപ്പർ നോക്കണം.
ഇവിടെ
ഇങ്ങനെ പച്ച നോണം. എന്റെ പടച്ചനെ ഇതിപ്പോ ആരെ വിശ്വസിക്കത്? അന്നും വിശ്വാസമല്ല, ഈ പേപ്പറിനും വിശ്വാസമല്ല.
ഇതന്നെ ഞങ്ങളൊന്നും പേപ്പർ വായിച്ചാത്ത നിങ്ങൾക്കറിയോ? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ ജനാധിപത്യത്തിന്റെ നടുന്തൂണാണ് എന്ത് മാധ്യമം എന്ന് നമ്മളൊക്കെ പറയും.
എന്ത്? ആ ആ
എന്നിട്ട് ആ മാധ്യമം തന്നെയാണ് ഈ മനുഷ്യന്മാരെ മുഴുവൻ പറ്റിച്ചു കാണ്ട് ഈ വെണ്ടക്കാക്ഷരത്തിൽ എഴുതി.
ഈ കുരുപ്പാൾ ഇങ്ങനെ പഠിച്ചാൻ പാടില്ല ചങ്ങായി. ഇത് എന്റെ നെഞ്ചുണ്ടല്ലോ, അറ്റാക്കായ മനുഷ്യനെ ഞാന് ഇനിയും ബ്രേക്കായിട്ട് പടച്ചോന്റെ കൃപ അല്ല എന്താ പറയാ. ഇങ്ങനെ
ഈ ജാതി വെണ്ടക്കാക്ഷരത്തില് മനുഷ്യനെ ഈ കോലം പറ്റിച്ചിട്ട് ആരെങ്കിലും ഇവിടെ ചോദിച്ചാണ്ടോ?
ഇജ്ജ് കാട്ടിക്ക റഹ്മാനായ തമ്പുരാനെ പമ്പർത്ത് തങ്ങൾ പാപ്പ, എന്റെ ജീവിതത്തിൽ ഇനി ഞാൻ മലയാള പത്രങ്ങൾ ഒന്നും വായിക്കൂല. ഇത് സത്യം സത്യം സത്യം. പണ്ടാറടങ്ങം.
അത് ചൊഗ്ഗിന് വായിച്ചുമ്പോ നിങ്ങൾ ചൊഗ്ഗിന് വായിച്ചണം, പേപ്പർ വായിച്ചിട്ട് കാര്യമില്ല.
ഞാൻ എന്റെ മൂടെ കുട്ടിക്കൊന്ന് രജി കട്ടൻ ചായ വാങ്ങിത്തരിച്ച് ബാബാടിന്റെ അവിടുന്ന്.
അപ്പൊ കട്ടൻ ചായ നിങ്ങൾ കുടിച്ചിട്ടില്ലേ?
ചങ്ങായി കട്ടൻ ചായ പോയിട്ട് കുടി പിന്നെ വെള്ളം കുടിച്ചാൽ മനുഷ്യൻ മനസ്സമാധാനം ഉണ്ടാവോ? അതിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ അടിന്റെ ചന്തിന്റെ ചൂട് എനിക്കൊന്നും മാറിയിട്ടില്ല.
എന്നിട്ട് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ചായ വാങ്ങി തരണം അല്ലെ?
ആ ഇത് വാങ്ങി വന്ന മയങ്ങണ്ട വല്ലാത്തൊരു ഇടങ്ങേറി പണ്ടാറടങ്ങ. ഇനിയുണ്ടല്ലോ ദുനിയാവിൽ ആരത് വിശ്വസിക്കുക, ആരത് വിശ്വസിക്കുക പറഞ്ഞോണ്ടാ.
ഇപ്പൊ ഞങ്ങളെ കണ്ട കുടുങ്ങി. ആരെ വിശ്വസിച്ചാലും വേണ്ടില്ല, ഈ പേപ്പർ വായിക്കരുതേ.